ഹലോ ഗൈസ്, കെ ടിപ്സിന്റെ പുതിയ വീട്ടിലേക്ക് ഒരിക്കലും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് പത്തനംതിട്ട ജില്ലയിലുള്ള മിക്കി പെറ്റ്സ് എന്ന് പറഞ്ഞ ഷോപ്പിലേക്കാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ പ്രാവ് റിലേറ്റഡ് വീഡിയോ ആണ്. നമ്മൾ കുറച്ച് പ്രാവിനെ കളക്ഷൻസ് ഉണ്ട്. അപ്പോൾ അത് ബേസ് ചെയ്തുള്ള വീഡിയോ ആണ് ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. അപ്പോൾ ഏതൊക്കെ പ്രാവാണെന്നും എന്തൊക്കെയാണെന്നൊക്കെ സുമേഷോട്ടൊന്ന് ചോദിച്ചു നോക്കാം. അപ്പോൾ നമുക്ക് നേരെ വീട്ടിലേക്ക് പോയാലോ?
എൻ്റെ പേര് സുമേഷ്. നമ്മുടെ ഷോപ്പിന്റെ ഒരു മിക്കി പെറ്റ്സ് എന്നാണ് ഷോപ്പ് സ്ഥിതി ചെയ്യുന്നത്. പത്തനംതിട്ട ടൗണിൽ നിന്നും കുമ്പളേക്ക് റോഡിലൊക്കെ ആനപ്പാറ എന്ന സ്ഥലത്താണ് നമ്മുടെ ഷോപ്പ് സ്ഥിതി ചെയ്യുന്നത്. അപ്പൊ നമ്മളിന്ന് കഴിഞ്ഞ പ്രാവശ്യം എക്സോട്ടിക് ഫിഷിനെല്ലാം ഉൾപ്പെടുത്തിയ ഒരു വീഡിയോ ഇട്ടായിരുന്നു. ഇന്ന് നമ്മുടെ പ്രാവുകളുടെ സെക്ഷൻ മാത്രമായിട്ടൊരു വീഡിയോ ആണ്. അധികം കളക്ഷൻ ഒന്നുമില്ല, ഇന്ന് കുറവാണ്. ഇപ്പം ഓണ സീസണൊക്കെ ആയതുകൊണ്ട് തന്നെ പ്രാവുകളുടെ സ്റ്റോക്കൊക്കെ കുറേയൊക്കെ ഒഴിഞ്ഞു. അപ്പൊ നമ്മുടെ ഉള്ള പ്രാവുകളെ വെച്ചിട്ട് ഇന്നൊരു വീഡിയോ ഇടാന്ന് വിചാരിച്ചാണ് നമ്മൾ തുടങ്ങുന്നത്. ഇന്ത്യൻ ഫാൻറ്റയിലാണ്, പ്യുവർ ക്വാളിറ്റി വൈറ്റ് ഇന്ത്യൻ ഫാൻറ്റയിലുകളാണ്. ഇതും ബ്രീഡിംഗ് സെറ്റാണ്. ഇപ്പം എഗ് ചെയ്ത് കുഞ്ഞുങ്ങളൊക്കെ നമുക്ക് തന്ന പേരാണിത്. ഇതിനും 1000 രൂപയാണ് ഒരു പേരിന് വരുന്ന പ്രൈസ്. ഒരു പേരിന് 1000 രൂപ. നെക്സ്റ്റ് നമ്മൾ കാണുന്ന പറഞ്ഞാൽ ഹംഗേറിയൻ മിക്സ് ആണ്. ഹംഗേറിയൻ വൈറ്റ് ഫീമെയിലും അതുപോലെ റെഡ് സ്പ്ലാഷ് മെയിലും ആണ്. നല്ല ഹെവി സൈസ് ഒരു പേരാണ്. മാർക്കറ്റിൽ നേരത്തെ വില വെച്ച് നോക്കണമെന്നുണ്ടെങ്കിൽ ഒരു 7000 രൂപയ്ക്ക് മുകളിൽ വില ഉണ്ടായിരുന്ന പ്രാവാണ് ഇപ്പൊ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതിന് വരുന്ന പ്രൈസ് എന്ന് പറഞ്ഞാൽ 1400 രൂപയാണ് ഒരു പേരിന് വരുന്ന പ്രൈസ്. ഒരു പേരിന് 1400 രൂപ. നെക്സ്റ്റ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന പറഞ്ഞാൽ ഫാൻറ്റയിലിനകത്ത് ഏറ്റവും കൂടുതൽ ഡിമാൻഡ് ഉള്ള ഒരു വെറൈറ്റിയാണ് ആൽമണ്ട് എന്ന് പറഞ്ഞാൽ. അതിനകത്ത് പ്യുവർ ക്വാളിറ്റി ക്ലാസിക് ആൽമണ്ട് മെയിലും അതുപോലെ തന്നെ സിൽവർ ഫീമെയിലും ആണ് വരുന്നത്. സിൽവർ എന്ന് പറയാൻ പറ്റത്തില്ല, സിൽവർ ആൽമണ്ട് ലൈനേജ് ഉള്ളതുകൊണ്ടാണ് ഡള്ളായിട്ടുള്ള കളർ തോന്നിക്കുന്നത്. അത്യാവശ്യം നല്ല ക്വാളിറ്റിയും കാര്യങ്ങളുള്ള ഒരു ബ്രീഡിംഗ് സെറ്റാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിന് വരുന്ന പ്രൈസ് 1200 രൂപയാണ് ഒരു പേരിന് വരുന്ന പ്രൈസ്. ഒരു പേരിന് 1200 രൂപ. അതിനകത്ത് വൈറ്റ് ഫീമെയിലും അതുപോലെ തന്നെ റെഡ് ബാർ മെയിലുമായിട്ടുള്ള ഒരു ബ്രീഡിംഗ് സെറ്റാണ്. പ്യുവർ ക്വാളിറ്റി അമേരിക്കൻ മിക്സ് ഫാൻറ്റൈൽ ആണ് കേട്ടോ. പ്യുവർ ക്വാളിറ്റി അമേരിക്കൻ മിക്സ് ഫാൻറ്റൈലാണ്. നല്ല ഫെദർ ക്വാളിറ്റിയും കാര്യങ്ങളും, ഇന്ത്യൻ ഫാൻറ്റൈലിനെക്കാളും കൂടുതൽ ഫെദർ ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. നല്ലൊരു ബ്രീഡിംഗ് സെറ്റാണ്. ഇന്ത്യൻ ഫാൻറ്റൈലിന് എപ്പോഴും നല്ല ഡിമാൻഡ്, ഫാൻറ്റൈൽ പ്രാവുകൾക്ക് എപ്പോഴും ഡിമാൻഡ് ഉള്ളതായതുകൊണ്ട് തന്നെ അത്യാവശ്യം റേറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ ഇതിന് നമ്മൾ ഉദ്ദേശിക്കുന്ന പ്രൈസ് എന്ന് പറയുന്നത് 1000 രൂപയാണ് ഒരു പേരിന്. ഒരു പേരിന് 1000 രൂപ. നെക്സ്റ്റ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന പറഞ്ഞാൽ ഹിപ്പിയാണ്. അത്യാവശ്യം നല്ല ഡിമാൻഡുള്ള ഒരു വെറൈറ്റി ബേർഡാണ് ഹിപ്പി പ്രാവുകളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. കാരണം ഇമ്മ്യൂണിറ്റി പവർ കൂടുതലാണ്, കുഞ്ഞുങ്ങളെയൊക്കെ നല്ല രീതിക്ക് നോക്കി ഇറക്കുന്ന ഒരു ബേർഡ് കൂടിയാണ്. അതിന്റെ കഴുത്തിന്റെ അടുത്ത ഫെദർ ക്വാളിറ്റി തന്നെ അതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഇതിന് വരുന്ന പ്രൈസ് 1200 രൂപയാണ് ഒരു പേരിന് വരുന്നത്. ഒരു പേരിന് 1200 രൂപ. നെക്സ്റ്റ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് പൗട്ടർ പ്രാവ് എന്ന് പറയുന്നൊരു വെറൈറ്റിയാണ് പൗട്ടർ. അതിനകത്ത് ബ്ലൂ മാക്പി വരുന്നത് മെയിലും അതുപോലെ തന്നെ പോമറേനിയൻ വരുന്നത് പോമറേനിയൻ പൗട്ടർ ഫീമെയിലും ആണ്. അത്യാവശ്യം നല്ല ഫാൻസ് പവർ ഉള്ള ഒരു ബ്രീഡാണ് പൗട്ടർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. കാരണം അതിന്റെ കഴുത്തിന്റെ അടുത്ത് പ്രത്യേകത നല്ലപോലെ ഇങ്ങനെ പൗട്ടിങ് അതിന്റെ കഴുത്തിന്റെ അടുത്ത് നല്ലപോലെ തീർക്കും മേലിന് ഒരു നല്ല ആക്റ്റീവായിട്ട് നിൽക്കുന്ന സമയത്ത്. ഇതിന് വരുന്ന പ്രൈസ് എന്ന് പറഞ്ഞാൽ 2200 രൂപയാണ് ഒരു പേരിന്. ഇപ്പോൾ മാർക്കറ്റ് 4000 വിലയുണ്ട്. ഇതിന് വരുന്ന പ്രൈസ് പേരിന് 2200 രൂപ. നെക്സ്റ്റ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന നല്ല ഷോ ക്വാളിറ്റി മുതിന പ്രാവുകളാണ്. ഇപ്പൊ അവർ വന്നിട്ട് എഗ്ഗ് ചെയ്തിട്ടുണ്ട്. ഇവർ വന്നിട്ട് 2 എഗ്ഗ് ഇപ്പോൾ ഓൾറെഡി അവർ ചെയ്തു. നല്ല ക്വാളിറ്റി ഉള്ള ഒരു ബ്രീഡിംഗ് സെറ്റാണ്. ഇപ്പം നേരത്തെ മാർക്കറ്റ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു പേരിന് 20,000 രൂപയ്ക്ക് മുകളിൽ വില ഉണ്ടായിരുന്ന ക്വാളിറ്റി പ്രാവാണ്. പിന്നെ കറക്റ്റ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു കോഴിയുടെ അതേ ഷേപ്പും കാര്യങ്ങളും കാണാം. നല്ല ബോള് പോലെ നല്ല ഷോ ക്വാളിറ്റി ആയിട്ട് നിൽക്കുന്ന പേരാണ്. ഇതിന് പ്രൈസ് പേരിന് 2500 രൂപയാണ് വരുന്നത്. ഒരു പേരിന് 2500 രൂപ. നെക്സ്റ്റ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ചൈനീസ് ഔൾ എന്ന് പറയുന്നൊരു ബ്രീഡാണ്. ചൈനീസ് ഔൾ ഒരു സമയത്ത് മാർക്കറ്റിൽ നല്ല ഡിമാൻഡ് ഉണ്ടായിരുന്ന ഒരു വെറൈറ്റി ആയിരുന്നു ചൈനീസ് ഔൾ. ഇപ്പോഴും അത്യാവശ്യം നല്ല ഡിമാൻഡും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഷോർട്ട് ബേർഡാണ്. അതുപോലെ നന്നായിട്ട് ബ്രീഡാവും. അതുപോലെ തന്നെ എന്താ പറയുക, ഇമ്മ്യൂണിറ്റി പവറും കാര്യങ്ങളൊക്കെ നല്ലപോലെ ഉള്ള ബേർഡാണ്. വലിയ അസുഖങ്ങളോ കാര്യങ്ങളൊന്നും വരത്തില്ല. അതിനകത്ത് വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരെണ്ണം ബ്ലൂ ബാറും അതുപോലെ തന്നെ ഒരെണ്ണം ബ്ലൂ ചക്രവുമാണ് വരുന്നത്. ഇത് വരുന്ന പ്രൈസ് ഒരു പേരിന് 1200 രൂപയാണ് വരുന്നത്. നമ്മളിന്ന് ഈ വീഡിയോയിൽ കാണിക്കുന്ന എല്ലാ ബേർഡ്സിനാണേലും അതുപോലെ തന്നെ എല്ലാ പെറ്റ്സിനും ഓൾക്കെല്ലാം ഡെലിവറി അവൈലബിൾ ആണ്. വാങ്ങണമെന്ന് താല്പര്യമുള്ളവർ നമ്മളെ കോൺടാക്ട്, നമ്മുടെ ഷോപ്പിന്റെ നമ്പറും ബാക്കി ഡീറ്റെയിൽ എല്ലാം വീഡിയോ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നതാണ്. അപ്പോൾ പുതിയൊരു വീഡിയോയിലായിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം.